വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് എൻ്റെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. കാരണം നിങ്ങളെല്ലാവരും കാണാറുള്ള ഒരു പ്രോഗ്രാമാണ് ഏഷ്യാനെറ്റിനകത്ത് നടക്കുന്ന ഒരു പ്രോഗ്രാമുണ്ട്. കാരണം ഈ രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ വളരെ ഹാസ്യരൂപേണ പറയാനുള്ള കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. ആ ഒരു പ്രോഗ്രാമിനകത്ത് കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള ഒരു വീഡിയോ, സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ചിരിച്ചു എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് ചിരിക്കാനായിട്ടുള്ള ഒരുപാട് വകുപ്പുകൾ ഇതിനകത്തുണ്ട് കേട്ടോ. ചിരിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ചില സംഭവങ്ങളാണ്. കാരണം ഇപ്പം ഈ ഇലക്ഷനൊക്കെ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് എല്ലാവരും ഉറ്റുനോക്കുന്ന ചില മണ്ഡലങ്ങളുണ്ട്. ആ മണ്ഡലങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മണ്ഡലം തന്നെയാണല്ലോ ഇപ്പോൾ പത്തനംതിട്ട മണ്ഡലം. കാരണം പത്തനംതിട്ട മണ്ഡലത്തിൽ മത്സരിക്കാൻ വേണ്ടി നമ്മുടെ PC അണ്ണൻ BJP അത് ചാണാക്കുഴിയിലേക്ക് എടുത്ത് ചാടി അവസാനം ഇപ്പോൾ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ഒരു മൂലക്കിരിപ്പുണ്ട്. കാരണം അദ്ദേഹത്തെ ഒന്നും പാർട്ടിക്കാർ പോലും പല വേദികളിലും ഇപ്പം സംസാരിക്കാൻ പോലും അനുവദിക്കുന്നില്ല എന്നുള്ളത്. കാരണം അനുവദിച്ചു കഴിഞ്ഞാൽ കിട്ടേണ്ട 10 വോട്ട് കൂടെ പോകുമെന്നല്ലാതെ ഒരു വോട്ട് പോലും ഇതിനകത്തേക്ക് കൂടാനായിട്ടുള്ള ഒരു സാധ്യതയില്ല. അപ്പൊ എന്തായാലും നമ്മുടെ ഇച്ചായന്റെ പൂഞ്ഞാറിലെ ഇച്ചായൻ ആ തയ്ച്ചു വെച്ച കുപ്പായവും മടക്കി ഇപ്പൊ കശത്ത് വെച്ചിട്ട് ഏതോ മൂലക്ക് കയറി ചുരുണ്ടുകൂടി ഇരിക്കുകയാണ്. ആ സ്ഥാനത്തേക്കാണ് ഞെട്ടിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ ഒരു കുടുംബത്തിൽ നിന്ന് നമ്മുടെ അനിൽ ആന്റണി എന്ന് പറയുന്ന മഹാപ്രഗത്ഭനായിട്ടുള്ള അല്ലെങ്കിൽ വളരെ പാണ്ഡിത്യമുള്ള ഒരു യുവപ്രതിഭ അങ്ങോട്ട് വന്ന് കയറി. കാരണം നരേന്ദ്രമോദിയോട് ഇത്രയധികം ഭക്തിയുള്ള ഒരാൾ വേറെ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. അത്തരത്തിലുള്ള ഒരാൾക്ക് വേണ്ടി നമ്മുടെ നരേന്ദ്രമോദി വരെ വന്ന് അവിടെ വന്ന് സംസാരിച്ചില്ലേ. അപ്പൊ എന്താണേലും ഇനിയിപ്പം അച്ഛനല്ല, ഇനി അച്ഛൻ്റെ അച്ഛൻ വന്നാൽ പോലും എനിക്കെതിരെ പത്തനംതിട്ട ജില്ലയിൽ പ്രചരണം നടത്തിയാൽ ഇവിടെ അതൊന്നും ഏക്കത്തില്ല. കാരണം ഇവിടെ വന്നിട്ട് പോയത് സാക്ഷാൽ നമ്മുടെ നരേന്ദ്രമോദിയാണെന്നേ. അദ്ദേഹത്തിന്റെ ആ ഒരു ജനപിന്തുണ, അല്ലെങ്കിൽ അദ്ദേഹം ഈ 10 വർഷം ഇന്ത്യയിൽ കാഴ്ചവെച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ജനകീയമായിട്ടുള്ള ഒരു ഒട്ടനവധി സംവിധാനങ്ങൾ ഇന്ന് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ ആ ഇതിനൊക്കെ ഇവിടെ വോട്ട് ചെയ്യും. അപ്പൊ ഏതായാലും ഈ ഒരു വിഷയം ഞാൻ സംസാരിക്കാൻ വന്നിട്ടുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, അച്ഛനും മോനും തമ്മിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ പൊരിഞ്ഞ പോരാ. അപ്പൊ സ്വന്തം അച്ഛനെ തന്നെ വേണ്ടാത്തരം പറയുന്ന ഒരു മകൻ ഓർക്കുമ്പോഴത്തേക്ക് സത്യത്തിൽ ദുഃഖം തോന്നിപ്പോകുക. കാരണം അച്ഛനും മകനും തമ്മിലുള്ള ഈ ഒരു പോട്ടി അതൊരു രസകരമായിട്ടുള്ള സംഭവമാണ്. അത് വളരെ എന്താ പറയുക, രസകരമായ രീതിയിൽ തന്നെ ഈ ഏഷ്യാനെറ്റിനകത്ത് വന്നിട്ടുള്ള ഈ ഒരു പ്രോഗ്രാം ഉണ്ടല്ലോ, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കണ്ടിട്ട് എന്തായാലും നിങ്ങൾ ചിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം. കാര്യം കേരളത്തിൽ ഒരു 3-4 ജില്ലകളിൽ ചില കോമഡി പീസുകളാണ് ഇപ്പം ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവരെയൊക്കെ ഇലക്ഷനിൽ നിർത്തിയിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യത്തിൽ ഈ നാട്ടുകാർക്ക് ഇവരെയൊക്കെ കാണുമ്പോൾ ചിരി വരാൻ വേണ്ടി മാത്രം, അല്ലാതെ ഇതിനകത്ത് ഒരു കാര്യമില്ല എന്നുള്ളത് നമുക്കറിയാം. എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ചിരിക്കൂ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിലേക്ക്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
സ്വന്തം അപ്പനെ മാനത്ത് നോക്കി കുരക്കുന്ന പട്ടികളുടെ കൂട്ടത്തിൽപ്പെടുത്തുന്ന ആർഷഭാരത സംസ്കാര സമ്പന്നനായ ഒരു യുവാവിനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്.
മോദിജി മൂന്നാമത്തെ പ്രാവശ്യം പ്രധാനമന്ത്രിയാവും.
അപ്പൻ്റെ അഡ്രസ്സിൽ BJPയിൽ പോയ മോൻ ഇങ്ങനെയെല്ലാം പറയുമ്പോൾ അപ്പൻ നിസ്സഹായനായിട്ട് പറയാണ്,
എനിക്ക് പാർട്ടി തോക്കണം, തോക്കണം.
പത്തനംതിട്ടയിൽ ജയിക്കുമല്ലോ അല്ലേ?
ഇവിടെ ആരൊക്കെ വന്നാലും ഇവിടെ ഒരു കാര്യവും നടക്കില്ല. പത്തനംതിട്ടയിൽ ഞാൻ വിജയിക്കും.
വളരെ വ്യത്യസ്തനായ ഒരപ്പനും മകനും തന്നെ കേട്ടോ.
അവിടെ കോൺഗ്രസ് ജയിക്കണം, ആന്റോ ആന്റണി ജയിക്കണം.
ഈ കോൺഗ്രസ്സുകാരെയൊക്കെ കാണുമ്പോൾ ഇപ്പൊ എന്തെന്നാ ഇങ്ങക്ക് തോന്നുന്ന യുവാവേ?
ഏതൊരു കോൺഗ്രസ് പ്രവർത്തനയും കാണുമ്പോൾ എനിക്ക് ശരിക്കും ഇവരോട് സഹതാപവും ദുഃഖവുമാണ് തോന്നുന്നത്.
ഇദ്ദേഹത്തിൻ്റെ അപ്പനെ കാണുമ്പോഴും അങ്ങനെ തന്നെ തോന്നുമായിരിക്കുമല്ലേ? മോദീനെ പുകഴ്ത്തിക്കോ? ഓരോ ചോദ്യം.
ഇന്ന് ഇന്ത്യയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രീ നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി അല്ലാതെ മറ്റൊരു പാർട്ടിക്കും സാധ്യതയില്ല.
നിങ്ങളെ ലക്ഷ്യം എന്താണ് സാറേ?
നരേന്ദ്രമോദിയുടെ ഭരണം അവസാനിപ്പിക്കണം.
അപ്പൻ മോദീൻ്റെ ഭരണം അവസാനിപ്പിക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നു, മോയെ മോദീൻ്റെ ഗ്യാരണ്ടി ഉറപ്പാക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നു.
അതാണ് ഇലക്ഷൻ്റെ പ്രധാനമായ ലക്ഷ്യം.
അല്ല, ഗ്യാരണ്ടി ആയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇത് ഒരു കാര്യം ഞാൻ ഗ്യാരണ്ടി ആയിട്ട് പറയാം.
പറഞ്ഞോ.
ഈ തെരഞ്ഞെടുപ്പിലും ശ്രീ നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിക്ക് 370-ലധികം സീറ്റുകളോടെ വിജയിക്കും. 400-ലധികം സീറ്റുകൾ NDAക്ക് ലഭിക്കും.
ആണോ?
ആ ആപത്ത് ഒഴിവാക്കണം.
അല്ല, നിങ്ങളെ കുഞ്ഞിമ്മോ എന്തല്ലോ പറയുന്നുണ്ടല്ലോ.
കോൺഗ്രസ് അല്ലാതെ ആരാണ്?
ഇതാ യുവാവെ, നിങ്ങളെ അപ്പം പറയുന്നത് കോൺഗ്രസ് ജയിക്കണം എന്നാണ് കേട്ടോ.
കോൺഗ്രസ് വിജയിക്കണം. എന്തിന് ഇവിടെ കൂടുതൽ തീവ്രവാദം ഉണ്ടാക്കാനോ?
അപ്പൊ പണ്ട് ഈ യുവാവ് കോൺഗ്രസിൻ്റെ സോഷ്യൽ മീഡിയൻ്റെ പ്രധാനിയൊക്കെ ആയിട്ട് പ്രവർത്തിച്ചിരുന്നല്ലോ, അപ്പോഴൊന്നാ? അപ്പോഴില്ല.
എൻ്റെ ദൗത്യം, അതായത് ഈ സംഘടനയെ ടെക്നോളജി ഉപയോഗിച്ച് ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് നവീകരിക്കുക എന്നുള്ളതാണ്.
ആന്റോ ജയിക്കില്ലല്ലോ അല്ലേ?
തീവ്രവാദികളെ പിന്തുണച്ച ആന്റോ ആന്റണി വളരെ നല്ല മെജോറിറ്റിയോടെ പരാജയപ്പെടും.
അവിടെ കോൺഗ്രസ് ജയിക്കണം, ആന്റോ ആന്റണി ജയിക്കണം.
ആന്റണി സാർ, നിങ്ങളെ പരിപാടി എന്താ?
കേന്ദ്രത്തിൽ BJPയെ താഴെയിറക്കണം, മോഡിയെ താഴെയിറക്കണം.
യുവാവെ, എന്താണ് നിങ്ങളെ പ്ലാന്?
കോൺഗ്രസ് പാർട്ടി സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടെയുള്ള കുടുംബത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു രാജ്യവിരുദ്ധമായ ഒരു പാർട്ടിയാണ്.
നല്ല അപ്പനും മോനും.
കുടുംബബന്ധങ്ങൾ കുടുംബത്തിനകത്ത്.
അല്ല, BJPൻ്റെ അവസ്ഥ എന്താവുന്നാണ് നിങ്ങളെ ഒരു നിഗമനം?
BJPക്ക് കേരളത്തിൽ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ വോട്ട് കുറയും.
യുവാവെ, എന്താണ് കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കളെ കുറിച്ചിട്ടൊക്കെ നിങ്ങളെ അഭിപ്രായം?
കാലഹരണപ്പെട്ട കുറേ നേതാക്കളും കാലഹരണപ്പെട്ട കുറേ ചിന്താഗതിയുമുള്ള കുറേ ആൾക്കാർ.
അപ്പൊ യുവാവിൻ്റെ അപ്പൻ അത് പിന്നെ
20 സീറ്റിൽ അവർ മൂന്നാം സ്ഥാനത്തായിരിക്കും. കട്ടായം എഴുതി വെച്ചു.
യുവാവ് ഇങ്ങ
അദ്ദേഹത്തിനെ കാണുമ്പോഴും എനിക്ക് ഇന്ന് വളരെ സഹതാപമാണ് തോന്നുന്നത്.
എന്താ കഥ?
എൻ്റെ മതം കോൺഗ്രസ്സാണ്.
മതം കോൺഗ്രസും മകൻ BJP.
84 വയസ്സായി, പക്ഷേ ഇന്നും രാഷ്ട്രവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഗാന്ധി കുടുംബത്തിന് വേണ്ടിയും
മക്കളെക്കുറിച്ച് എന്നെക്കൊണ്ട് അധികം പറയിപ്പിക്കണ്ട.
ഇതെല്ലാം കണ്ട് കോൺഗ്രസ് പാർട്ടിയിലെ കാലഹരണപ്പെട്ടവരും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയുടെയും കുടുംബത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവരും ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന പട്ടികളെ പോലെ കുരച്ചുകൊണ്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ.
നല്ല സംസ്കാരം തന്നെ,
ആ ഭാഷ ഞാൻ ശീലിച്ചിട്ടില്ല.
പൈശാചികം,
ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന പട്ടികളെ പോലെ കുരച്ചുകൊണ്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ.
ആ ഭാഷ എൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമല്ല. അതുകൊണ്ട് എന്നെക്കൊണ്ട് സംസാരിപ്പിക്കണ്ട.
ഇതെല്ലാം ഇവിടുത്തെ ജനത നോട്ട് ചെയ്തിട്ടുണ്ട്.
കറക്റ്റ്.
ഭരണമാറ്റം ഉറപ്പ്, കട്ടായം കട്ടായമാണ്.
സാറേ പിന്നെ നിങ്ങളെ മോനെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് അവസാനമായിട്ട് പറയാനുള്ളത്?
എന്നെക്കൊണ്ട് അധികം പറയിപ്പിക്കരുത്.
അധികം പറയണ്ട, ചുരുക്കി പറയുങ്ങള്.
തെറ്റിപ്പറ്റിപ്പോയി. ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെ.
സ്വന്തം അപ്പന ചന്ദ്രനിലേക്ക് നോക്കിയിട്ട് കുരയ്ക്കുന്ന പട്ടിയെ പോലെന്ന് പറയുന്ന ഈ മകനെ ഓർക്കുമ്പോൾ ഇത് സത്യം പറഞ്ഞാൽ സഹതാപം തോന്നിപ്പോവാ. ഒരു അധികാരത്തിന് വേണ്ടി ജനിപ്പിച്ച അച്ഛനെ പോലും ഇങ്ങനെ തള്ളിപ്പറയണമെന്നുണ്ടെങ്കിൽ ഇത് എത്രത്തോളം ക്വാളിറ്റി. എന്തായാലും ജനങ്ങൾ നോട്ട് ചെയ്യുന്നുണ്ട് കേട്ടാ, അത് നോട്ട് ചെയ്യാതിരിക്കുന്നത്. കാരണം അവസാനം പറഞ്ഞിട്ടുള്ള സംഭവം. പിന്നെ ആ മകനെ കുറിച്ചിട്ട് അപ്പൻ എന്താണ് പറയാന്ന് ചോദിച്ചപ്പോൾ ഇത്രയൊക്കെ മതി, കാരണം എനിക്ക് പറ്റിയൊരു അബദ്ധം എന്നല്ലാതെ എന്ത് പറയാൻ പറ്റും അദ്ദേഹത്തിന്, പ്രായമൊക്കെ ഇത്ര ആയില്ലേ, ഇനി എന്താ പറയാൻ പറ്റുക. എന്തായാലും ഇതുപോലുള്ള മക്കൾക്ക് ജന്മം കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു എന്നേ പറയാൻ പറ്റത്തുള്ളൂ. വളരെ രസകരമായിട്ടുള്ളൊരു വീഡിയോ തന്നെയായിരുന്നു. എന്തായാലും പറയേണ്ട കാര്യങ്ങൾ അത് കൃത്യമായ രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. അപ്പോൾ ഇനി അങ്ങോട്ടും ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.